ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചേമ്പും മുരിങ്ങാക്കായും വെച്ചൊരു കറിയായാലോ? 6 ചേമ്പും വിത്തും 10 മുരിങ്ങാക്കായും എടുത്തിട്ടുണ്ട്. ചേമ്പിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. മുരിങ്ങാക്കായ തൊലിയെല്ലാം കളഞ്ഞ് കട്ട് ചെയ്തെടുക്കാം. കറി വെക്കുന്ന കലം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കട്ട് ചെയ്ത് വെച്ച ചേമ്പ് ചേർത്ത് കൊടുക്കാം. 5 പച്ചമുളക്, 3/4 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ ഉപ്പ്, 4 ഗ്ലാസ് വെള്ളവും ചേർത്ത് വേവിച്ചെടുക്കാം. നമ്മുടെ ചേമ്പ് വെന്ത് വന്നിട്ടുണ്ട്. കട്ട് ചെയ്തെടുത്ത മുരിങ്ങാക്കായ ചേർക്കാം. മുരിങ്ങാക്കായ വെന്ത് വരട്ടെ. അപ്പോഴേക്കും അതിലേക്കുള്ള തേങ്ങ അരപ്പ് തയ്യാറാക്കാം. ഒരു മുറി തേങ്ങ, 4 ചെറിയ ഉള്ളി, ഒരു നുള്ളി ചെറിയ ജീരകം. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ ചേമ്പും മുരിങ്ങാക്കായും എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. തേങ്ങ അരപ്പ് ചേർത്ത് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. നമുക്ക് എത്ര കറിയാണ് ആവശ്യം അതിനനുസരിച്ചുള്ള വെള്ളം ചേർത്ത് തിളപ്പിച്ചെടുക്കാം. തേങ്ങ ഒഴിച്ച് നമ്മുടെ കറിയെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് വറവിട്ട് കൊടുക്കാം. നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.